അടിച്ചാ തിരിച്ചടിച്ചില്ല പ്രധാനം നിൽക്കുന്നില്ല നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക പ്രതിഷേധിക്കുക പ്രതിഷേധിക്കുന്നതില് തിരിച്ചടിക്കുക പ്രതിഷേധിക്കുന്ന എന്തിനാ ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാ തിരിച്ചടിക്കുക ആ ചെയ്തത് നന്നായി ആളുകളെ കൊണ്ട് പറയാനേക്കണം അടിച്ചാൽ തിരിച്ചടിച്ചില്ല എന്നല്ല തല്ലുകൊള്ളാൻ തന്നെ ആരും അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം തമാശല്ല ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ തായാക്കന്മാരെല്ലാം അടിച്ചിട്ടുണ്ട് ഞാനൊക്കെ അടിച്ചിട്ടുണ്ട് മരിച്ചുപോയ സഹാക്കൾ വരി നേരിട്ടടിച്ചിട്ടുണ്ട് നേരിട്ട് അല്ലാത സൂത്ര പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുന്നതാ ഇവിടെ എത്ര വേണം എത്ര പേര് നമ്മുടെ സഹാക്കളെ എത്ര ആളുകൾ കൊന്നെന്നറിയോ എത്ര പേര് കാമരാജ് എങ്ങനെ മരിച്ചു കാമരാജിനെ കൊന്നു തങ്കപ്പനെ വെട്ടിക്കൊന്നു നിരവധി ആണ് അയ്യപ്പദാസ് പാപ്പമാണ് ഹസഗ്രാമത്തട് അത് വെടിവെച്ച് കൊന്നു പൗര വർഗം അതിനെയെല്ലാം നേരിട്ടു ഞങ്ങള് മാസല്ല നിങ്ങള് പലരും നേരിട്ട് നടിച്ച് ഉള്ളതാണെന്ന് എനിക്കറിയാം അല്ലെങ്കിൽ എന്നോട് ഇപ്പൊ നാളെ മുതൽ ഇറങ്ങി കവലയിൽ സംഘർഷം ഉണ്ടൊക്കെ നമ്മുടെ കൂടെ എടുക്കുന്നത് സമാധാനം ഇല്ലാത്ത പൂക്കൾ നമ്മുടെ കൂടെ ആരും നിക്കുകയല്ല ആളുകൾ പറയണം നമ്മളെ അടിച്ചാൽ ആ തിരിച്ചടിച്ചു അത് കൊള്ളാം ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം അത് ശരിയായില്ല മണിസഖാവ് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാ സഹകരണമാരും അങ്ങനെ ചെയ്ത പെണ്ണു പ്രസ്ഥാനം കാണുമോ ആണ് അടിച്ചാലും ജനങ്ങൾ കേൾക്കുമ്പം അത് വേണ്ടതായിരുന്നു മടങ്ങാൻ ശരിയാണ് അത് ശരിയായി അതാണ് ഞാൻ ആദ്യത്തെ ബലപ്രയോഗത്തിന്റെ നിയമമുള്ള കമ്മ്യൂണിസ്റ്റ് മാർട്ടിൽ കമ്മ്യൂണിസ്റ്റുകാര് ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല അത് തന്നെയാണ് അതുകൊണ്ട് ജനങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത് ജനങ്ങൾ ശരിയെന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം അതേ നമ്മൾക്ക് പാടുള്ളൂ അല്ലെ നമ്മൾ ജനങ്ങൾ കളിയിൽ ഒറ്റപ്പെടും പ്രസ്ഥാനം ദുർബലപ്പെടും നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികളിൽ നമ്മളിൽ നിന്ന് പിരിയും ആ കാര്യത്തെ യാതൊരു സംശയവുമില്ല